രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി പാർട്ടിക്കുള്ള കെണിയാണെന്നാണ് K P C C president Sunny ജോസഫിന്റെ നിലപാട്. ഇരുപത്തിമൂന്നുകാരിയുടെ പരാതിയിലൂടെ തന്നെയും പാർട്ടിയെയും കുടുക്കാൻ നോക്കി. രാഷ്ട്രീയ നിയമവശങ്ങൾ പരിശോധിച്ച് തന്ത്രപൂർവ്വമാണ് ആ പരാതി തയ്യാറാക്കിയത്. മാധ്യമങ്ങൾക്ക് നൽകിയതിന് ശേഷമാണ് തനിക്ക് പരാതി അയച്ചത്. പ്രതിപക്ഷ നേതാവുമായി കൂടിയാലോചിച്ച് വേഗത്തിൽ പരാതി ഡി ജി പിക്ക് കൈമാറുകയായിരുന്നുവെന്നും സണ്ണി ജോസഫ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. ഇതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിനെ തകർക്കാൻ സി പി എം ഗൂഢാലോചന നടത്തുകയാണെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു. പാർട്ടി പൂർണ്ണമായും ഷാഫിയെ പിന്തുണയ്ക്കും. പി വി അൻവറിനെ ഒപ്പം കൂട്ടാനാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്നും സണ്ണി ജോസഫ് മീഡിയ വണ്ണിന്റെ വോട്ടുപാതയിൽ പറഞ്ഞു.
കിട്ടിയ പരാതി പ്രസിഡന്റ് ഡി ജി പിക്ക് കൈമാറി. വേണമെങ്കിൽ അത് മറച്ചു വെക്കായിരുന്നു. എന്തുകൊണ്ടാണ് അത് ഡി ജി പിക്ക്?
അത് അത് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്. മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്. അത് ലീഗലി ഡ്രാഫ്റ്റഡ് പെറ്റീഷനായിരുന്നു. അതിലെ പരാതിക്കാരിയുടെ പേരൊന്നുമില്ല. Legally drafted, consulted, well narrated, factually narrated എന്ന് എനിക്കറിയില്ല, അത് അന്വേഷണത്തിലാണ്. നല്ല ലാംഗ്വേജിൽ ഇംഗ്ലീഷിൽ നന്നായിട്ട് ആലോചിച്ച് നല്ല ലീഗൽ ബ്രെയിൻ വർക്കൗട്ട് ചെയ്ത് ഉള്ളൊരു പരാതിയാണ്. അത് എനിക്ക് അയച്ചത് വളരെ ഒരു രാഷ്ട്രീയ നിയമ ആലോചനയുടെ ഫലമായിട്ടാണ്. എനിക്ക് അയക്കുന്ന അതേ ആൾക്ക് അത് മുഖ്യമന്ത്രിക്കോ ഡി ജി പിക്കോ അയക്കാൻ ഒരു മെയിലൊന്ന് മെയിൽ I D ഒന്ന് മാറ്റിയാൽ മതി.
വലിയ താമസമൊന്നും
മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്.
അത് പാത്തു വെച്ചാൽ പണിയാകുമെന്നറിയായിരുന്നു.
ഞാൻ പണിയാവുന്നല്ല, അത് ഞാനിപ്പം കൊടുത്തില്ലെങ്കിലും കൊടുക്കപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പം അത് വെച്ച് എന്നെയും കൂടെ കൊടുക്കാമെന്ന് നോക്കിയാൽ അതിൽ ഞാൻ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കാൻ ബാധ്യസ്ഥനല്ലേ?
നിന്നോട്. അപ്പൊ അങ്ങനെ ഒരു നീക്കം അതിന് പിന്നിലുണ്ടായിരുന്നു.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ അനുഭവം എനിക്ക് രാഷ്ട്രീയത്തിലുണ്ടെന്നാണ് ജനങ്ങളുടെ ധാരണ.
ഷാഫിയെ ബോധപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ സി പി എം?
ഷാഫി കോൺഗ്രസിൻ്റെ വടകരയിലെ വിജയത്തെ തുടർന്ന് വടകരയിലെ സ്ഥാനാർത്ഥിത്വം അവരെ ഭയപ്പെടുത്തി. അന്ന് കണ്ടതല്ലേ നമ്മൾ കാഫിയർ സ്ക്രീൻഷോട്ട്. ഷാഫിയെ പേരാമ്പ്രയിലെ പോലീസ് ആക്രമിച്ചത്. എന്നിട്ട് ഷാഫിയുടെ പേര് കള്ളക്കേസെടുത്ത്. പാലക്കാട്ടെ വിജയത്തിൻ്റെ ഉത്തരവാദി ഷാഫിയാണെന്ന് എല്ലാവർക്കും അറിയാം. തിളങ്ങി നിൽക്കുന്ന ഒരു യുവജന നേതാവ്, പ്രതീക്ഷ നൽകുന്ന ഒരു യുവജന നേതാവിനെ ഏതെങ്കിലും തരത്തിൽ ക്ഷീണിപ്പിക്കാൻ അവർ പരിശ്രമിക്കും. പക്ഷേ ഷാഫിക്ക് കോൺഗ്രസിൻ്റെയും ജനങ്ങളുടെയും കൂടുതൽ പിന്തുണ ലഭിച്ചുകൊണ്ടാണ് ഷാഫി മുന്നേറുന്നത്.
പി വി അൻവറിനുമായി സഹകരിപ്പിച്ചു പോലല്ലേ നല്ലത്? കുറെ കൂടി അവിടെ മലബാർ.
ഏതാണ്ട് ആ കാര്യത്തിലേക്ക് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞല്ലോ, ആ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയുള്ള അസംബ്ലി തിരഞ്ഞെടുപ്പിൽ അവരുമായിട്ട് യോജിച്ചു പോകാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
മുന്നണിയിലെടുക്കുന്നതിൽ അപ്പോഴും ഒരു തീരുമാനത്തിൽ
മുന്നണിയിലെടുക്കുന്നതിൻ്റെ കാര്യം മുന്നണിയെ ആലോചിക്കും. അത് അത് ഞങ്ങൾ അല്ല, അപേക്ഷയല്ല, ആ കാര്യത്തിലൊരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല.
അദ്ദേഹം അപേക്ഷ നൽകിയിട്ട് ഇതുവരെ ഒരു തീരുമാനമായി.
പക്ഷേ അനുകൂലമായ ഘടകങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു.